സദ്യകളിൽ ഒഴിച്ചുകൂടാൻ പറ്റാത്ത ഒന്നാണല്ലോ രസം. അത് നമുക്ക് പച്ചമാങ്ങ കൊണ്ട് ഉണ്ടാക്കിയാലോ? അപ്പോൾ നമ്മൾ സാധാരണ തക്കാളി രസവും കുരുമുളക് രസവും ഒക്കെ ഉണ്ടാക്കാറില്ലേ, അതുപോലെ തന്നെ ഈ ഒരു പച്ചമാങ്ങ രസം ഒന്ന് നിങ്ങൾ തയ്യാറാക്കി നോക്ക്. നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു രസത്തിൻ്റെ റെസിപ്പിയാണേ. ഈ ഒരു രസം പച്ചമാങ്ങ കൊണ്ട് ഉണ്ടാക്കിയതാണെന്ന് പോലും നമ്മൾ പറയൂല, അത്രയും രുചിയാണ്. അതുപോലെ തന്നെ നമ്മൾ സാധാരണ രസം കഴിക്കുന്ന പോലെ തന്നെ നമുക്ക് സദ്യേൻ്റെ കൂടെ നമുക്കിത് വിളമ്പുകയും ചെയ്യാം. അതുപോലെ ചോറിൻ്റെ കൂടെ രസം മാത്രം കൂട്ടി കഴിക്കുന്ന ആൾക്കാരുണ്ടല്ലേ, അതുപോലുള്ള ആൾക്കാർക്കും ഇത് നമുക്ക് കൂട്ടി കഴിക്കാൻ പറ്റും. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. അപ്പോൾ നമ്മൾ ഈ ഒരു രസം ഉണ്ടാക്കാൻ വേണ്ടി എടുക്കുന്നത് ഒരു പച്ചമാങ്ങയാണ്. അപ്പോൾ ഇത് ഈ ഒരു പച്ചമാങ്ങ വെച്ചിട്ട് തന്നെ നമുക്ക് ഒരുപാട് ദിവസത്തേക്ക് ഉണ്ടാക്കാൻ പറ്റും കേട്ടോ. രസമൊക്കെ ഉണ്ടാക്കി കഴിഞ്ഞാൽ നമ്മൾ സാധാരണ ഒരു 2-3 ദിവസമൊക്കെ നമുക്കിത് ചോറിൻ്റെ കൂടെ സെർവ് ചെയ്യാൻ പറ്റും. കാരണം ഒരുപാടധികം അളവിൽ ഉണ്ടാവുകയും ചെയ്യും. അപ്പോൾ ഈ ഒരു പച്ചമാങ്ങ നല്ലപോലെ കഴുകിയിട്ട് അതിൻ്റെ തൊലിയൊക്കെ ഒന്ന് കളഞ്ഞെടുത്ത് കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ പച്ചമാങ്ങ എടുക്കുമ്പോൾ നമ്മൾ കുറച്ച് പുളിയുള്ള മാങ്ങ വേണം നോക്കിയെടുക്കാൻ വേണ്ടി. എന്നാൽ മാത്രമേ നമുക്ക് ആ ഒരു രസം, നമ്മളിതിൽ പുളിയൊന്നും ചേർക്കുന്നില്ല, ഈ ഒരു പച്ചമാങ്ങേൻ്റെ ആ ഒരു പുളി മാത്രമേ ഇതിനുള്ളൂ. അപ്പോൾ ഇതാ പച്ചമാങ്ങ ഞാനിതാ ചെറിയ പീസായിട്ട് കട്ട് ചെയ്ത് കൊണ്ടുവന്നിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് വേവിച്ചെടുക്കണം. അപ്പോൾ ഞാനിവിടെ കുക്കറിലേക്കാണ് ഇട്ട് കൊടുക്കുന്നത്. അതിനുശേഷം അതിലേക്ക് ഒരു കപ്പ് വെള്ളവും ചേർത്തിട്ട് ഒരു 6 വിസിൽ വരുന്നത് വരെ മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് ഒന്ന് വേവിച്ചെടുത്ത് കൊണ്ടുവരുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് കുക്കറിൽ തന്നെ വെക്കണമെന്നില്ല, സാധാരണ എങ്ങനെയായാലും വേവിച്ചെടുത്താൽ മതി. അപ്പോൾ ഇതാ നല്ല പോലെ തന്നെ വെന്തടിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഒന്ന് ഉടച്ച് നോക്കിയിട്ട് നല്ല പോലെ ഉടയുന്നുണ്ടെങ്കിൽ ഇത് മിക്സിൻ്റെ ജാറിലിട്ട് അരക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഇതിപ്പോൾ ഉടഞ്ഞു കഴിഞ്ഞാലും എനിക്ക് തോന്നുന്നു കുറച്ചൊന്ന് നാര് പോലെ കടിക്കും തോന്നുന്നു. അതുകൊണ്ട് ഞാനൊന്ന് തണുത്തതിന് ശേഷം ഒന്ന് മിക്സീൻ്റെ ജാറിലേക്ക് ഒന്നിട്ട് അരച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ നല്ല പോലെ ഉടഞ്ഞിട്ട് അത് നല്ലൊരു മഷി പോലെ ആവുന്നതാണെങ്കിൽ നിങ്ങൾക്കിത് അരച്ചെടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. അതുപോലെ തന്നെ നമുക്കിതിലേക്ക് ആവശ്യമായിട്ടുള്ളത് ഒരു 1/4 കപ്പ് തുവരപ്പരിപ്പാണ്. അപ്പോൾ തുവരപ്പരിപ്പ് ഞാനിത് തലേന്ന് ഒന്ന് കുതിർത്ത് വെച്ചതാണ്. അപ്പോൾ നല്ലപോലെ കുതിർത്ത് വെച്ച് കഴിഞ്ഞാൽ നമുക്കിത് പെട്ടെന്ന് തന്നെ വെന്ത് കിട്ടും. അത് നല്ല പോലെ ഒന്ന് കഴുകിയെടുത്തതിന് ശേഷം കുക്കറിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒരു കപ്പ് വെള്ളം ചേർത്തിട്ട് അതും ഒന്ന് വേവിച്ച് കൊണ്ടുവരുന്നുണ്ട്. അപ്പോൾ ഇതും നല്ല പോലെ തന്നെ വെന്ത് കിട്ടിയിട്ടുണ്ട്. കയ്യിൽ വെച്ചിട്ടൊന്ന് ഉടക്കുമ്പോൾ നന്നായിട്ട് തന്നെ ഉടഞ്ഞ് കിട്ടിയിട്ടുണ്ട്. പക്ഷേ നമുക്ക് സാധാരണ രസം എന്ന് പറയുമ്പോൾ ഒന്നും അതിൽ കടിക്കാൻ കിട്ടൂല. അപ്പോൾ പരിപ്പിൻ്റെ ആ ഒരു വെള്ളം വെച്ചിട്ടല്ലേ സാധാരണ നമ്മൾ രസം തയ്യാറാക്കുന്നത്. പക്ഷേങ്കിൽ ഇതിൽ കടിക്കാൻ കിട്ടും. അതുകൊണ്ട് ഞാൻ ഇതും ഒന്ന് അരച്ചെടുക്കുന്നുണ്ട് ഒന്ന് തണുത്തതിന് ശേഷം. അപ്പോൾ നിങ്ങൾക്ക് അരച്ചെടുക്കാൻ നിർബന്ധമൊന്നുമില്ല, പക്ഷേ പരിപ്പിൻ്റെ വെള്ളം മാത്രമാണെങ്കിൽ അങ്ങനെ ചേർത്താലും മതിയാകും. അപ്പോൾ നമ്മളെ മാങ്ങയും അതുപോലെ പരിപ്പും ഇതാ തണുത്തതിന് ശേഷം മിക്സിൻ്റെ ജാറിലിട്ടിട്ട് അരച്ചെടുത്ത് കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ നല്ല പേസ്റ്റ് പോലെ തന്നെ തരിതരിപ്പൊന്നും ഇല്ലാണ്ട് അങ്ങനെ അരച്ചെടുത്ത് കൊണ്ടുവന്നതാണ്. ഇനി നമുക്ക് ഒരു ചട്ടി അടുപ്പത്ത് വെച്ച് അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ വെളിച്ചെണ്ണ തന്നെ എടുക്കുക, എന്നാൽ മാത്രമേ ഈ എന്താ പറയുക നമ്മൾ സദ്യയിലെ റെസിപ്പികളൊക്കെ ഉണ്ടാക്കുന്ന സമയത്ത് നല്ലൊരു ടേസ്റ്റ് കിട്ടുള്ളൂ. അപ്പോൾ വെളിച്ചെണ്ണ ചൂടായി വരുന്ന സമയത്ത് അതിലേക്കൊരു 1/4 ടീസ്പൂൺ കടുക് ചേർത്തൊന്ന് പൊട്ടിച്ചെടുക്കാം. അതിനുശേഷം അതിലേക്ക് ഒരു 2 വറ്റൽമുളകും അതുപോലെ തന്നെ കുറച്ച് കറിവേപ്പിലയും ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതെല്ലാം കൂടി ഒന്ന് വഴറ്റി കൊടുക്കാം. പിന്നെ ഇനി ഇതിലേക്ക് നമ്മൾ ചേർക്കുന്നത് ഒരു ചെറിയ കഷ്ണം ഇഞ്ചിയും അതുപോലെ ഒരു 2 വലിയ സൈസിലുള്ള വെളുത്തുള്ളിയും ചതക്കിയതാണ്. അതുപോലെ 2 പച്ചമുളകും ചേർത്തിട്ട് ഒന്ന് നമ്മൾ വഴറ്റുന്നുണ്ട്.
അപ്പോൾ ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ ഒന്ന് ആ ഒരു പച്ചമണം മാറി വരുന്നവരെ വഴറ്റിയെടുക്കുക. അതിനുശേഷം നമ്മളിതിലേക്ക് ചെറിയൊരു സൈസിലുള്ള തക്കാളി, നല്ല പഴുത്ത തക്കാളി പുളിയുള്ളതാണ് ചേർക്കുന്നത്, അതും കൂടിയും ചേർത്തിട്ട് ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടിയും ചേർത്തിട്ട് വീണ്ടും ഒന്ന് മിക്സ് ചെയ്യാം. അതുപോലെ തന്നെ തക്കാളി നന്നായിട്ടൊന്ന് വെന്ത് വരണം. അതിനുവേണ്ടി നമുക്കിത് മൂടി വെച്ചിട്ട് കുക്ക് ചെയ്യാം. അപ്പോൾ ഇത് ചെറിയ ഫ്ലെയിമിലിട്ടിട്ട് വേണം നമ്മളിതൊന്ന് കുക്ക് ചെയ്യാൻ വേണ്ടിയിട്ട്. ഇടയ്ക്ക് മൂടി തുറന്നിട്ട് ഇളക്കി കൊടുക്കാൻ മറക്കരുത്, അടിക്ക് പിടിക്കാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ ഇത് പെട്ടെന്ന് പഴുത്ത തക്കാളി ആയതുകൊണ്ട് തന്നെ നന്നായിട്ട് പെട്ടെന്ന് തന്നെ വാടിക്കിട്ടും. അപ്പോൾ ഇടയ്ക്ക് ഇങ്ങനെ ഇളക്കി കൊടുക്കുക. അതുപോലെ തന്നെ ഒന്ന് വെന്ത് കിട്ടിയില്ലെങ്കിൽ ഇതുപോലെ കയ്യിൽ വെച്ചിട്ട് ഒന്ന് ഉടച്ചു കൊടുത്താൽ മതി. തക്കാളി നല്ലപോലെ ഒന്ന് വെന്ത് കഴിഞ്ഞാൽ നമ്മളിതിലേക്ക് ചേർക്കുന്നത് 1.5 ടീസ്പൂൺ മല്ലിപ്പൊടിയാണ്. അതുപോലെ തന്നെ ഒരു 1/4 ടീസ്പൂൺ നല്ല ജീരകത്തിൻ്റെ പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഒരു 1/2 ടീസ്പൂൺ മുളക് പൊടി ചേർക്കുന്നുണ്ട്, കാശ്മീരി മുളക് പൊടിയാണ് ചേർക്കുന്നത്. അതുപോലെ ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ചേർത്ത് കൊടുക്കാം. പിന്നെ ചേർക്കുന്നത് ഒരു 1/2 ടീസ്പൂൺ കുരുമുളക് പൊടിയാണ്. അപ്പോൾ ഇതെല്ലാം ചേർത്തിട്ട് ഈ പൊടീൻ്റെ ഒക്കെ പച്ചമണം മാറി വരുന്നവരെ നല്ലപോലെ ചെറിയ ഫ്ലെയിമിലിട്ടിട്ട് ഒന്ന് വഴറ്റി കൊടുക്കാം. അപ്പോൾ ഈ ഒരു സമയത്ത് കുരുമുളക് പൊടി ഒരുപാട് ചേർക്കുന്നില്ല. നമുക്ക് ലാസ്റ്റ് രസമൊക്കെ ഉണ്ടാക്കി ആ ഒരു ലാസ്റ്റ് നമ്മൾ ടേസ്റ്റ് നോക്കുന്ന സമയത്ത് എരിവ് വേണമെന്നുണ്ടെങ്കിൽ മാത്രം പിന്നെ കുരുമുളക് പൊടി ചേർത്ത് കൊടുത്താൽ മതി. അപ്പോൾ ഇതൊക്കെ നമ്മൾ നല്ലപോലെ മിക്സ് ചെയ്തിട്ട് ആ ഒരു പച്ചമണം മാറി വരുന്ന സമയത്ത് നമ്മൾ മാങ്ങ അരച്ച് വെച്ചത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. അതുപോലെ തന്നെ പരിപ്പും അരച്ച് വെച്ചത് നമ്മളിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെ അരച്ച് ചേർത്തത് കൊണ്ട് തന്നെ നല്ല കൊഴുത്തിട്ടാണ് ഉണ്ടാകുക. അതുകൊണ്ട് നമ്മൾ രസം എന്ന് പറയുമ്പോൾ തന്നെ നല്ല ലൂസായിട്ടല്ലേ ഉണ്ടാകുക. അതുകൊണ്ട് ഒരു 2 കപ്പ് വെള്ളം കൂടി നമ്മളിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. വെള്ളം ഒരുപാട് ആവശ്യമുണ്ടെങ്കിൽ നിങ്ങൾക്ക് ചേർത്ത് കൊടുക്കാം. നല്ല ലൂസായിട്ട് വേണമെന്നുണ്ടെങ്കിൽ അങ്ങനെ ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഈ ഒരു സമയം നമ്മൾ ഇതിലേക്ക് പുളി എന്തെങ്കിലും വേണമെങ്കിൽ ചേർത്ത് കൊടുക്കുക. അപ്പോൾ മാങ്ങ അത്യാവശ്യം പുളിയുള്ളതായതുകൊണ്ട് തന്നെ നമ്മളിതിലേക്ക് പുളി ചേർക്കേണ്ട ആവശ്യമില്ല. എന്നാൽ നിങ്ങൾ എടുക്കുന്ന മാങ്ങ പുളി കുറവാണെങ്കിൽ ഇതിലേക്ക് നിങ്ങൾക്ക് പുളി പിഴിഞ്ഞിട്ട് ഒഴിച്ചു കൊടുക്കാം. അതുപോലെ തന്നെ ഇത് നന്നായിട്ട് തിളച്ച് വരുന്നുണ്ട്. ഈ ഒരു സമയം നോക്കുമ്പോൾ കുരുമുളകിൻ്റെ കുറച്ച് എരിവിൻ്റെ ആവശ്യം ഉണ്ടായിരുന്നു. അപ്പോൾ കുരുമുളക് കുറച്ചധികം നിൽക്കുമ്പോഴേ നമുക്ക് രസം എന്ന് പറയാൻ പറ്റുള്ളൂ. അപ്പോൾ അതുകൊണ്ട് വീണ്ടും ഞാനൊരു 1/2 ടീസ്പൂൺ കൂടിയും ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്കിതിലേക്ക് ഒരു 1/4 ടീസ്പൂൺ കായപ്പൊടിയും കൂടിയും ചേർത്ത് കൊടുക്കാം. കട്ടക്കായ ഉണ്ടെങ്കിൽ അത് നിങ്ങൾക്ക് ചേർക്കാം. അത് നിങ്ങൾ കടു വറുക്കുന്ന സമയം ആദ്യം തന്നെ ചേർത്ത് കൊടുക്കണം. ഇനി ഇതിലേക്ക് ഒരു കഷ്ണം ശർക്കര ചേർക്കുന്നത്. ഇത് ഓപ്ഷണലാണ്, താല്പര്യമുണ്ടെങ്കിൽ മാത്രം ചേർത്താൽ മതി. ആ ഒരു എരിവും പുളിയൊക്കെ ഒന്ന് ബാലൻസ് ചെയ്ത് കിട്ടാൻ വേണ്ടി ചേർക്കുന്നത് മാത്രമേ ഉള്ളൂ. അപ്പോൾ ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. എന്നിട്ട് അതിലേക്ക് കുറച്ച് മല്ലിച്ചപ്പ് ചേർത്ത് കൊടുക്കാം. അതുപോലെ തന്നെ കറിവേപ്പിലയും കുറച്ചും കൂടിയും ചേർക്കണമെങ്കിൽ നിങ്ങൾക്ക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് നമുക്ക് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തിട്ട് ഒന്ന് മൂടി വെക്കാം. അപ്പോൾ ഇതിൽ പരിപ്പൊക്കെ നമ്മൾ അരച്ച് ചേർത്തത് കൊണ്ട് തന്നെ നമ്മൾ സാധാരണ ഇഡ്ഡലിക്കും ദോശയ്ക്കൊക്കെ തമിഴ് സ്റ്റൈലിലുള്ള സാമ്പാറുണ്ടല്ലോ, അതുപോലെ തന്നെ നമുക്ക് തോന്നുന്നത്. അതുകൊണ്ടാണ് പറഞ്ഞത് പ്രത്യേകിച്ച് നമ്മളൊരു പച്ചമാങ്ങ വെച്ചിട്ടുണ്ടാക്കിയ രസമാണെന്നൊന്നും പറയൂല, കുറച്ചൊരു സാമ്പാറിനൊരു സ്റ്റൈല് പോലെയാണുള്ളത്, ടേസ്റ്റും അതെ. അപ്പോൾ നമ്മൾ ഈ ഒരു രസം എന്ന് പറയുന്നത് തന്നെ പരിപ്പൊക്കെ അരച്ച് ചേർത്തുകൊണ്ട് കുറച്ച് കൊഴുപ്പുണ്ടാകും. അതുകൊണ്ട് തന്നെ നമുക്ക് ചോറിൻ്റെ കൂടെ ഇത് മാത്രം മതിയാകും. നല്ല ടേസ്റ്റാണ്. അപ്പോൾ തീർച്ചയായിട്ടും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ നമുക്ക് സദ്യകളിൽ പോലും ഇത് വിളമ്പാൻ പറ്റും. അപ്പോൾ പച്ചമാങ്ങേൻ്റെ സീസൺ ആയതുകൊണ്ട് തന്നെ തീർച്ചയായിട്ടും ട്രൈ ചെയ്ത് നോക്കുമെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടമായി കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അതുപോലെ ഇനി അടുത്ത വീഡിയോയിൽ നമുക്ക് വേറൊരു റെസിപ്പിയുമായിട്ട് കാണാം. Thank.